Hi friends, welcome back to irfuskitchen. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന റെസിപ്പി എന്നെപ്പോലുള്ള മടിച്ചികൾക്കും രണ്ടും മൂന്നും കറിയില്ലാതെ ചോറ് കഴിക്കാൻ മടിയുള്ളവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതും എന്നാൽ തയ്യാറാക്കാൻ വളരെ സിമ്പിളുമായിട്ടുള്ള മൊരുമൊരാ കത്തിരിക്ക ഫ്രൈയും ഒപ്പം തന്നെ തേങ്ങയില്ലാത്തൊരു മോര് കൂട്ടാനുമാണ് കേട്ടോ. അപ്പോൾ നേരെ എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അതിനു മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്നങ്ങ് Subscribe ചെയ്തേക്കണേ. ആദ്യം അതിലേക്ക് വേണ്ട കത്തിരിക്കകളെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ശേഷം അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് മുറിച്ച് നടുകെ പിളർത്തി രണ്ടായിട്ട് എടുത്ത് മാറ്റി വെക്കണേ. ഈ സൈഡ് കളയരുത് കേട്ടോ, അത് നമുക്ക് മോരുകറിക്കുള്ള കഷ്ണമായിട്ട് എടുക്കാം കേട്ടോ. രണ്ടായി പിളർന്ന ഫ്രൈ അത് മൊരുമൊരാ കത്തിരിക്ക ഫ്രൈയുമാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? ഒരു കത്തിരിക്കക്ക് രണ്ട് കറി, ചോറിനൊപ്പം വേറെ എന്ത് വേണമല്ലേ. ഇനി ഇതിലേക്കുള്ള മസാലയൊന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ആദ്യമേ തന്നെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേട്ട് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു അര ടേബിൾ സ്പൂൺ കായപ്പൊടി, 2 ടീസ്പൂൺ വിനാഗിരി, ഇതെല്ലാം ചേർത്ത് നല്ലതുപോലൊന്ന് മിക്സ് ആക്കണം കേട്ടോ. ശേഷം ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് കൈ വെച്ചിട്ട് നന്നായി ഒന്നങ്ങ് കുഴച്ചെടുക്കാവേ. കുഴച്ചെടുത്ത മസാലക്കൂട്ട് ശരിക്കും ഈ കഷ്ണങ്ങളിലേക്കൊന്നങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ട് 10 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങനെ മുളകൊക്കെ തേക്കുമ്പോൾ കൈ പുകയണവരുണ്ടാവില്ലേ, അവർക്ക് ഇത് കുഴയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് കയ്യിൽ നന്നായി എണ്ണയൊന്ന് തടവി കൊടുത്ത് കുഴച്ചതിന് ശേഷം ഉടനെ തന്നെ കൈ അങ്ങ് സോപ്പിട്ട് കഴുകിക്കളഞ്ഞാൽ ആ പുകച്ചിലിൽ നിന്ന് രക്ഷപ്പെടാട്ടോ. ഞാൻ ട്രൈ ചെയ്യുന്ന ടിപ്പാണ് കേട്ടോ, എനിക്ക് വർക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി തൈരൊന്ന് എടുത്ത് ഇളക്കി മാറ്റി വെക്കാം കേട്ടോ ഈ സമയം കൊണ്ട്. ഒപ്പം തന്നെ താളിക്കുന്നതിനാവശ്യമായ ചുമന്നുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഒന്നങ്ങ് അരിഞ്ഞ് നന്നാക്കി വെക്കാം കേട്ടോ. പാൻ അടുപ്പത്തേക്ക് വെച്ച് എണ്ണയൊഴിച്ച് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഒന്നങ്ങ് വിതറി കൊടുക്കാവേ. ശേഷം ആദ്യമേ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുള്ള കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അങ്ങ് പൊരിച്ചെടുക്കണം കേട്ടോ. 1-2 വട്ടം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടങ്ങ് എടുത്ത നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മൊരുമൊരാ കത്തിരിക്ക ഫ്രൈ റെഡിയാണ്. തീ കുറച്ചിടണം കേട്ടോ. അതുപോലെ തന്നെ ചോട്ടിൽ നിന്ന് തന്നെ പൊരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവുകേ. ഇനി കത്തിരിക്ക ഇല്ല, വഴുതനങ്ങ വെച്ചിട്ടാണെങ്കിലും ഈ റെസിപ്പി അടിപൊളിയായിട്ട് തന്നെ ചെയ്യാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് Subscribe ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മടിക്കണ്ട കേട്ടോ. കഷ്ണങ്ങൾ പൊരിച്ച് മാറ്റിയ അതേ എണ്ണയിലേക്കാണ് കേട്ടോ നമ്മളിനി മോരുകറിയും വെക്കാൻ പോണത്. അതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. എന്നെപ്പോലുള്ള മടിച്ചികളൊക്കെയാണ്, പാത്രം കഴുകാനും കുറയും, ഉച്ചക്കത്തേക്ക് രണ്ട് കറിയും റെഡിയാവും. എന്താണല്ലേ, സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ പൊരിച്ച് മാറ്റിയതിന് ശേഷം അതിലേട്ട് തന്നെ ആദ്യം സൈഡ് മുറിച്ച് മാറ്റി വെച്ച കത്തിരിക്ക കഷ്ണങ്ങളില്ലേ, അതൊന്നങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഓയിലിൽ തന്നെയാണ് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം ഇതിൽ താളിക്കുമ്പോൾ നമ്മൾ കുറച്ചധികം ഓയിലും കൂടെ ചേർക്കണുണ്ടല്ലോ. എപ്പോഴും അടുക്കളയിൽ പഞ്ചസാരയ്ക്കും ഓയിലിനുമാണ് കേട്ടോ ഇവിടെ വഴക്ക് നടക്കാറ്. അത് രണ്ടും എൻ്റെ കൺട്രോളിൽ നിൽക്കാത്ത കാര്യങ്ങളാണ്. അതൊക്കെ പോട്ടെ, നമുക്ക് വീണ്ടും നമ്മുടെ റെസിപ്പിയിലേക്ക് തിരിച്ചു വരാം കേട്ടോ. അങ്ങനെ ദേ കത്രിക്കകളൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയതിന് ശേഷം നമുക്കിനി ഇതിലേട്ട് ആദ്യമേ മാറ്റി വെച്ചിട്ടുള്ള തൈരൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ തീ തിളയ്ക്കാനൊന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് പൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേട്ട് നമുക്ക് ആദ്യമേ മാറ്റി വെച്ചിട്ടുള്ള തൈരങ്ങ് ചേർത്ത് കൊടുക്കാം. തൈര് കുറച്ച് പുളിയുള്ളതാണെങ്കിൽ കറി ഒന്നോടെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ പുളിയുള്ള തൈര് തന്നെ നോക്കിയെടുക്കാൻ മറക്കല്ലേ. ദേ കഷ്ണങ്ങളൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേട്ട് തൈരങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തൈര് ചേർത്ത് ഉപ്പ് ഈ സമയത്ത് ഒന്നങ്ങ് ടെസ്റ്റ് ചെയ്ത് നോക്കണേ. ഉപ്പില്ലെങ്കിൽ മാത്രം ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് അപ്പം തന്നെ തീ അങ്ങ് ഓഫാക്കി കഴിഞ്ഞാൽ കറിയുടെ മുക്കാൽ ഭാഗവും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊന്നൊഴിക്കണം. അതിനുവേണ്ടി പാനൊന്ന് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകും ഉലുവയും ഒക്കെ ഒന്ന് പൊട്ടിച്ചെടുത്ത് നമ്മൾ ആദ്യമേ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുമന്നുള്ളിയില്ലേ, അതൊരു വാളം ചേർത്ത് കൊടുത്ത് ഒരു 2 തണ്ട് കറിവേപ്പിലയും പിന്നെ ഞാനൊരു ഭംഗിക്ക് 2-3 മത്തമുളകും കൂടെ കൂടി ചേർക്കുന്നുണ്ട്. എരിവ് പോരാ എന്നുണ്ടെങ്കിൽ മാത്രം ചോറിൽ നമുക്കൊന്നങ്ങ് പൊട്ടിച്ച് കഴിക്കാമല്ലോ, അതിന് വേണ്ടി. അപ്പോൾ ഇതും കൂടെ അങ്ങ് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ അതേ കറിയും റെഡി, പൊരിയും റെഡി. സിമ്പിളല്ലേ? അപ്പോൾ ഇവിടെ കത്തിരിക്കയും വഴുതനയും ഒന്നും ഇഷ്ടമില്ലാത്തവർ ഭയങ്കര ഫാനാണ് കേട്ടോ ഇപ്പോൾ ഈ കറിക്ക്. അപ്പോൾ അവരെന്തായാലും ഇന്ന് ലഞ്ച് ബോക്സിന് കൊണ്ടുപോകാൻ ഒന്നുകൂടെ ഉഷാറാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വരാട്ടോ. എല്ലാവരും ഒന്ന് സബ്ബാക്കി വെച്ചോ. അപ്പോൾ ഇന്നത്തെ താരം എന്തായാലും കത്തിരിക്ക. അപ്പോൾ bye friends, thanks for watching.